പതിമൂന്നുകാരിയായ പെൺകുട്ടിക്ക് വേണ്ടി അതിനിർണായകമായ തിരച്ചിലും കാര്യങ്ങളുമാണ് തിരുവനന്തപുരം സെൻട്രൽ റെയിൽവേ സ്റ്റേഷനിലും കന്യാകുമാരിയിലും ഒട്ടാകെ നടക്കുന്നത്. ഇരുപത്തിനാല് മണിക്കൂർ കഴിഞ്ഞിട്ടും കുട്ടിയെ കാണാത്തതിൽ നടുങ്ങിയിരിക്കുകയാണ് കേരളം. എന്തായാലും കുട്ടിയെ കണ്ടുകിട്ടും, ഉടൻ തന്നെ കണ്ടുകിട്ടുമെന്ന പ്രതീക്ഷയോടെ കാത്തിരിക്കുകയാണ്. പതിമൂന്ന് വയസ്സുകാരിയായ പെൺകുട്ടിയെ കാണാതെ പോയിട്ട് ഇരുപത്തിനാല് മണിക്കൂർ കഴിഞ്ഞിരിക്കുന്നു. V M T V news സംഘം ഇപ്പോൾ തിരുവനന്തപുരം സെൻട്രൽ റെയിൽവേ സ്റ്റേഷന് മുന്നിൽ നിന്നും വിശദമായ വിവരങ്ങളുമായി നിങ്ങളുടെ മുന്നിലെത്തുകയാണ്. തിരുവനന്തപുരം കഴക്കൂട്ടത്ത് നിന്നും കാണാതായ ആസാം സ്വദേശിനിയായ പതിമൂന്നുകാരിയായ തസ്മിദിനെ കണ്ടെത്താനായി റെയിൽവേ സ്റ്റേഷനിലെ ദൃശ്യങ്ങൾ പരിശോധിച്ചു വരികയാണ്. കന്യാകുമാരിയിൽ കുട്ടി എത്തിയെന്ന വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് കന്യാകുമാരി റെയിൽവേ സ്റ്റേഷനിലെ ദൃശ്യങ്ങൾ പരിശോധിച്ചു വരുന്നത്. ബാംഗ്ലൂർ കന്യാകുമാരി ഐലൻഡ് എക്സ്പ്രസിലാണ് കുട്ടി തിരുവനന്തപുരത്ത് നിന്നും യാത്ര തിരിച്ചത്. ട്രെയിൻ വൈകിട്ട് മൂന്ന് മുപ്പതിനാണ് കന്യാകുമാരിയിൽ എത്തിയത്. മൂന്ന് മുപ്പത് മുതൽ വൈകിട്ട് നാല് വരെയുള്ള ദൃശ്യങ്ങൾ പരിശോധിച്ചെങ്കിലും ഇതിൽ കുട്ടിയെ കണ്ടെത്താനായില്ല. ട്രെയിൻ എത്തിയ മൂന്നാം പ്ലാറ്റ്ഫോമിലെ ദൃശ്യങ്ങൾ ഉൾപ്പെടെയാണ് പരിശോധിച്ചു വരുന്നത്. നിലവിൽ സ്റ്റേഷനിലെ മറ്റു ഭാഗങ്ങളിലെ ദൃശ്യങ്ങളാണ് പരിശോധിക്കുന്നത്. കന്യാകുമാരി റെയിൽവേ സ്റ്റേഷൻ പരിസരത്ത് കുട്ടിയെ പുലർച്ചെ കണ്ടിരുന്നതായാണ് ഓട്ടോ ഡ്രൈവർമാരുടെ മൊഴി. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് പോലീസ് തിരച്ചിൽ നടത്തുന്നത്. കന്യാകുമാരി ബീച്ചിൽ പരിശോധന നടത്തുന്നുണ്ട്. കുട്ടിയെ കാണാതായിട്ട് ഇരുപത്തിയാറ് മണിക്കൂർ പിന്നിട്ടിട്ടും ഇതുവരെ കണ്ടെത്താനായിട്ടില്ല. കൂടുതൽ സ്ഥലത്തെ സി സി ടി വി ദൃശ്യങ്ങൾ ഉൾപ്പെടെ പരിശോധിച്ച് കുട്ടിയെ കണ്ടെത്താനാണ് പോലീസ് ശ്രമം. കന്യാകുമാരി ബീച്ചിലും ടൗണിലും ഉൾപ്പെടെ കേരള പോലീസും കന്യാകുമാരി പോലീസും തിരച്ചിൽ നടത്തുകയാണ്. ഇതുവരെ നടത്തിയ തിരച്ചിൽ കുട്ടിയെ കണ്ടെത്താനായിട്ടില്ല. അതേസമയം തിരുവനന്തപുരം സെൻട്രൽ റെയിൽവേ സ്റ്റേഷനിലടക്കം മറ്റിടങ്ങളിലും പോലീസ് തെരച്ചിൽ ആരംഭിച്ചു വരികയാണ്. തിരുവനന്തപുരം റെയിൽവേ സ്റ്റേഷനിലെത്തിയ കന്യാകുമാരിയിൽ നിന്നും പൂനെയിലേക്ക് എത്തിയ ജയന്തി ജനത എക്സ്പ്രസിൽ പരിശോധന നടത്തുകയാണ് പോലീസ്. കുട്ടി കന്യാകുമാരിയിൽ നിന്നും തിരിച്ചു വരാനുള്ള സാധ്യത കണക്കിലെടുത്താണ് പരിശോധന. തിരുവനന്തപുരം കഴക്കൂട്ടത്ത് നിന്ന് ഇന്നലെ രാവിലെ വീട് വിട്ടിറങ്ങിയ ആസാം സ്വദേശിയായ പതിമൂന്നുകാരി തസ്മിക്ക് നാടാകെ അരിച്ചുപെറുക്കി തെരഞ്ഞിട്ടും ഇതുവരെ കണ്ടെത്താനായിട്ടില്ല. കുട്ടിയെ കാണാതായിട്ട് ഇരുപത്തിനാല് മണിക്കൂർ പിന്നിട്ടിരിക്കുകയാണ്. ഇന്നലെ ഉച്ചയ്ക്ക് ഒന്ന് ആറിന് തിരുവനന്തപുരം സെൻട്രൽ റെയിൽവേ സ്റ്റേഷനിൽ നിന്നും പുറപ്പെട്ട ബാംഗ്ലൂർ കന്യാകുമാരി ട്രെയിനിൽ കുട്ടി യാത്ര ചെയ്യുന്ന നിർണായക ദൃശ്യം പോലീസിന് കിട്ടി. കുട്ടിയെ കണ്ട് സംശയം തോന്നിയ ഒരു വിദ്യാർത്ഥിനി നെയ്യാറ്റിൻകരയിൽ വെച്ച് പകർത്തിയ ചിത്രം തിരച്ചിലിന് നിർണായകമായി. ചിത്രത്തിലുള്ള തങ്ങളുടെ മകൾ തന്നെയാണെന്ന് തസ്മിം തംസുന്റെ അച്ഛൻ സ്ഥിരീകരിച്ചു. തസ്മിദിനെ പറ്റി എന്തെങ്കിലും വിവരം ലഭിച്ചയുടൻ പോലീസിനെ അറിയിക്കണമെന്നും വിവരങ്ങൾ വരുന്നുണ്ട്. ഒരു മാസമായി കഴക്കൂട്ടത്ത് താമസിക്കുകയായിരുന്ന കുട്ടിയുടെ കുടുംബം അമ്മയും അച്ഛനും നാല് മക്കളുമാണ് കുടുംബത്തിലുള്ളത്. അച്ഛൻ അൻവർ ഹുസൈൻ കേരളത്തിൽ കൂലിപ്പണി ചെയ്യുകയായിരുന്നു. അമ്മ ഫാർവിൻ ബീഗവും കഴക്കൂട്ടത്തെ സ്കൂളിൽ സഹായി ജോലി ചെയ്യുകയാണ്. സഹോദരിമാരുമായി വഴക്കിട്ടുണ്ടായതിന് അമ്മ ഇന്നലെ രാവിലെ തസ്മീദിനെ ശകാരിച്ചിരുന്നു. തുടർന്ന് അച്ഛനും അമ്മയും ജോലിക്ക് പോയി. ഇതിന് പിന്നാലെയാണ് കുട്ടി വീട് വിട്ടിറങ്ങിയത്. വസ്ത്രങ്ങൾ കറുത്ത ബാഗിലാക്കിയാണ് കുട്ടി വീട് വിട്ടത്. കയ്യിൽ ആകെയുള്ളത് അൻപത് രൂപ മാത്രമായിരുന്നു. വീട് വിട്ടിറങ്ങുമ്പോൾ പിങ്ക് ക്രീം നിറത്തിലുള്ള വസ്ത്രമാണ് ധരിച്ചിരുന്നത്. വൈകിട്ട് മടങ്ങിയെത്തുമ്പോൾ മകളെ കാണാതിരുന്ന കുടുംബം പോലീസിൽ പരാതി നൽകുകയായിരുന്നു. ഉടൻ പോലീസ് അന്വേഷണം തുടങ്ങി. അന്വേഷണത്തിന് മൂന്ന് കിലോമീറ്റർ ദൂരം കുട്ടി സഞ്ചരിച്ചതിന്റെ ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണി വരെയുള്ള സി സി ടി വി ദൃശ്യങ്ങൾ പോലീസിന് കിട്ടിയിട്ടുണ്ട്. പിന്നീട് പത്ത് രൂപയ്ക്ക് യാത്ര ചെയ്യാവുന്ന സിറ്റി ബസ്സിൽ കയറി കുട്ടി കഴക്കൂട്ടത്തിന് തമ്പാനൂരിൽ നിന്നും ഇറങ്ങിയെന്നാണ് നിഗമനം. രാത്രിയോടെ പോലീസും നാട്ടുകാരും വ്യാപക തിരച്ചിൽ തുടങ്ങി. കഴക്കൂട്ടത്തിന് പതിനഞ്ച് കിലോമീറ്റർ ചുറ്റളവ് കേന്ദ്രീകരിച്ച് രാത്രി മുഴുവൻ പോലീസ് സംഘം പരിശോധന നടത്തി. ബീമാപള്ളി, ശംഖുമുഖം തുടങ്ങി നിരവധി ഇടങ്ങളിൽ തിരച്ചിൽ നടന്നു. പിന്നാലെ തിരുവനന്തപുരത്ത് നിന്നും ആസാമിലേക്ക് പോയ അരോണ എക്സ്പ്രസിൽ കുട്ടിയുണ്ടെന്ന് സംശയമുയർന്നു. ട്രെയിൻ പാലക്കാട് ഒലവക്കോട് സ്റ്റേഷനിൽ പതിനഞ്ച് മിനിറ്റ് പിടിച്ചിട്ട് നടത്തിയ പരിശോധനയിൽ പക്ഷേ കുട്ടിയെ കണ്ടെത്താനായില്ല. ഇന്ന് പുലർച്ചെ നാല് മണിയോടെയാണ് നിർണായക വിവരം പോലീസിന് കിട്ടിയത്. ഇന്നലെ ഉച്ചയ്ക്ക് ഒന്ന് ആറിന് തിരുവനന്തപുരം സെൻട്രൽ റെയിൽവേ സ്റ്റേഷനിൽ നിന്നും പുറപ്പെട്ട ബാംഗ്ലൂർ കന്യാകുമാരി ട്രെയിനിൽ കുട്ടിയിരിക്കുന്ന ചിത്രം ഒരു വിദ്യാർത്ഥിനി പോലീസ് അയച്ചു കൊടുത്തു. കുട്ടി ട്രെയിനിൽ ഒറ്റയ്ക്കിരിക്കുന്നത് കണ്ട് സംശയം തോന്നിയാണ് യാത്രക്കാരി നെയ്യാറ്റിൻകരയിൽ വെച്ച് മൊബൈലിൽ ഫോട്ടോ എടുത്തത്. ഇത് തസ്മിദ് തംസും തന്നെയാണെന്ന് അച്ഛനും അമ്മയും സ്ഥിരീകരിച്ചു. പിന്നാലെ പോലീസ് സംഘം കന്യാകുമാരിയിലേക്ക് പുറപ്പെട്ടു. കന്യാകുമാരിയിലും നാഗർകോവിലും വിശദമായ തിരച്ചിൽ നടത്തി വരികയാണ്.
സമ്മാന പെരുമഴ season two two thousand twenty four. Vighneshwara charitable ട്രസ്റ്റും V M T V news ചാനലും സംയുക്തമായി സംഘടിപ്പിക്കുന്ന ആശ്രയ സമ്മാന പെരുമഴയുടെ സീസൺ ടു ആശ്രയ സമ്മാന പെരുമഴ സീസൺ വണ്ണിൽ വിഘ്നേശ്വര ഗ്രാനൈറ്റ്സ് ഉടമയും ഹ്യൂമൻ റൈറ്റ്സ് കൗൺസിൽ ഓഫ് ഇന്ത്യയുടെ അംഗവുമായ ശ്രീ ഹർഷകുമാറും കുടുംബവും സൗജന്യമായി നൽകിയ ഭൂമിയിൽ നിന്നും തെരഞ്ഞെടുക്കപ്പെട്ട ഭവനരഹിതർക്കുള്ള ഭൂമിദാനത്തിന്റെ രേഖ കൈമാറുന്നു. അതോടൊപ്പം ഭാരതത്തിൽ ഉടനീളം ഭവനരഹിതരായ നൂറുപേരെ കണ്ടെത്തി വീട് നിർമ്മിച്ചു നൽകുന്നതിനുള്ള ഭാരിച്ച ഉത്തരവാദിത്വവും ആശ്രയ സമ്മാന പെരുമഴ സീസൺ ടൂവിൽ ഏറ്റെടുക്കുന്നു. V M T V news ചാനലിൽ പരസ്യം നൽകുന്നതോടൊപ്പം നിങ്ങൾ ഈ കാരുണ്യ പ്രവൃത്തിയിൽ പങ്കാളികളാവുകയും വിഘ്നേശ്വര ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ ഭാഗമാകണമെന്നും ഭാരതത്തിന്റെ മണ്ണിൽ ഭവനരഹിതർ ഉണ്ടാകരുതെന്നും ഒപ്പം ചികിത്സയും മരുന്നും അന്നവും വസ്ത്രവും തൊഴിലും ലഭ്യമാക്കണം എന്നുമുള്ള ഉറച്ച പ്രാർത്ഥനയോടുകൂടി വിഘ്നേശ്വര ചാരിറ്റബിൾ ട്രസ്റ്റും V M T V news ചാനലും ആശ്രയ സമ്മാന പെരുമഴ എന്ന പേരിൽ ജനസമക്ഷം ഇറങ്ങിത്തിരിച്ചിരിക്കുന്നു. ഭാരതത്തിലെ എല്ലാ പൗരന്മാർക്കും അത്താണി ഒരുക്കുന്നതുവരെ സത്യവും വ്യക്തവും കൃത്യവുമായി എന്നും എപ്പോഴും V M T V news ചാനലും വിഘ്നേശ്വര ചാരിറ്റബിൾ ട്രസ്റ്റും നിങ്ങൾക്കൊപ്പം.